കുണ്ടന്നൂരിലെ ദേശീയപാതയുടെ നിർമ്മാണം മരട് നഗരസഭയുടെ കൗൺസിലർ തന്നെ തടസ്സപ്പെടുത്തിയായി പരാതി. നിരവധി സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും പരാതികൾക്ക് ശേഷം കുണ്ടന്നൂർ തേവര പാലവും അലക്സാണ്ടർ പറമ്പിത്തറ പാലവും ടാറിംഗ് നിർമ്മാണം പൂർത്തീകരിച്ചു. അനുബന്ധ സർവീസ് റോഡുകളുടെ ടാറിംഗും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡുകളുടെ ടാറിങ്ങിന് ശേഷം ഇരുവശവും കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുന്ന നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ കുണ്ടന്നൂരിൽ നിന്നും നെട്ടൂർ സമാന്തര പാലത്തിലേക്ക് വരുന്ന സർവീസ് റോഡിലെ ഇരുവശവും കോൺക്രീറ്റ് ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനമാണ് മരട് നഗരസഭയുടെ പതിനാറാം ഡിവിഷൻ കൗൺസിലർ തന്നെ തടസ്സപ്പെടുത്തിയത്. മരട് നഗരസഭാ ചെയർമാൻ അടക്കമുള്ള നിരവധി കൗൺസിലർമാരുടെ ശ്രമഫലമാണ് ദേശീയപാതയിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായത്. ദേശീയപാത റോഡുകളുടെ ടാറിംഗ് നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരട് നഗരസഭ ചെയർമാൻ തന്നെ സംസ്ഥാനത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്തുകൾ അയക്കുകയും ചെയ്തിരുന്നു. ഈ നിർമ്മാണത്തിന്റെ അവസാനഘട്ട ജോലിയാണ് മരട് നഗരസഭയുടെ കൗൺസിലർ തന്നെ തടസ്സപ്പെടുത്തിയത്. കുണ്ടന്നൂരിൽ നിന്നും സമാന്തര പാലത്തിലേക്ക് പോകുന്ന സർവീസ് റോഡിന്റെ ഇരുവശവും കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുന്ന ജോലി തടസ്സപ്പെടുത്താനുണ്ടായ കാരണം പറയുന്നത് വെള്ളക്കെട്ട് ഉണ്ടാകുമെന്നാണ്. നെട്ടൂരിലെ നൂറുകണക്കിന് ജനങ്ങളുടെ സഞ്ചാരപാതയാണ് നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലവും അതിന്റെ സർവീസ് റോഡും. നിർമ്മാണം തടസ്സപ്പെടുത്തിയതിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നെട്ടൂരിലെ പൊതുപ്രവർത്തകനായ ശ്രീ തോമസ് നെട്ടൂർ സംസ്ഥാനത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും എറണാകുളം ജില്ലാ കളക്ടർക്കും മരട് നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും മുനിസിപ്പൽ എഞ്ചിനീയർക്കും ദേശീയപാത അധികൃതർക്കും പരാതി നൽകി. ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ ഓംബുഡ്സ്മാനെ സമീപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ പൊതുപ്രവർത്തകൻ.
കുണ്ടന്നൂർ ഐലൻഡ് ദേശീയപാത ടാറിങ്ങും അനുബന്ധ വർക്കുമായി പത്ത് കോടി അൻപത് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ടാറിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ചു. അനുബന്ധ റോഡിൻ്റെ വൈഡനിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടുള്ള വൈഡനിങ് ആ പ്രദേശത്തെ ജനപ്രതിനിധിയായ ശ്രീ സിബി എന്ന് പറയുന്ന വ്യക്തി തടഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് മുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലും ഏതാണ്ട് നാല് മീറ്റർ വീതിയിലുമാണ് ആ വൈഡനിങ് അവിടെ നടക്കേണ്ടത്. ഇങ്ങനെ വൈഡനിങ് നടന്നാൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ്. ഈ നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലത്തിൻ്റെ കിഴക്ക് എൻഡിൽ തന്നെ ഇപ്പോൾ ചതുപ്പ് പ്രദേശത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അവിടെ ഒരു നമ്മുടെ റോഡ് താഴത്തേക്ക് താന്നിരിക്കുകയാണ്. അവിടെ ഒരു ഹമ്പ് പോലെ ഉയർന്നു വരികയും അത് യാത്രക്കാർക്ക് തടസ്സം ആയിട്ടുണ്ട്, ജീവന് തന്നെ ഭീഷണിയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് വൈഡനിങ് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിന് ആണ് നാഷണൽ ഹൈവേ ശ്രമിക്കേണ്ടത്. ഇങ്ങനെ വ്യക്തികൾ അവരുടെ താല്പര്യത്തിന് അനുസൃതമായി ഈ വർക്ക് തടഞ്ഞിട്ടാൽ അതൊരു ജനാധിപത്യ വിരുദ്ധമാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനെതിരെ നിൽക്കുന്ന ഒരു പ്രവണതയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ആയതിനാൽ അദ്ദേഹത്തിനെതിരെ മരട് നഗരസഭാ സെക്രട്ടറിക്കും അതുപോലെ തന്നെ ചെയർമാനും നാഷണൽ ഹൈവേയുടെ അധികാരികൾക്കും ജില്ലാ കലക്ടറിനും നമ്മുടെ വകുപ്പ് മന്ത്രിക്കും ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കി ഈ റോഡ് പൂർണ്ണമായി വൈഡനിങ് നടത്തി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഈ പരാതിയിലൂടെ ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഈ കാലാവസ്ഥയിൽ നമ്മുടെ കേരളത്തിൽ ദിനം പ്രതി അനവധി റോഡ് അപകടങ്ങളാണ് നടക്കുന്നത്. അനവധി മനുഷ്യ ജീവനുകളാണ് റോഡുകളിൽ കുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ റോട്ടിൽ അതേപോലെ മനുഷ്യ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ആകും ഇത് തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ തടസ്സം നീക്കി ഈ റോഡ് പൂർണ്ണമായി വൈഡനിങ് നടത്തി പൊതുജനത്തിന് ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ അധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്നാണ് എൻ്റെ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.